ഇപ്പം അല്പം മുമ്പ് ശ്രീ ഷാഫി പറമ്പിൽ എം പിയുടെ ഒരു പത്രസമ്മേളനം കാണുകയുണ്ടായി. അദ്ദേഹം കല്ലുവെച്ച കള്ളങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷത്തിൽ എൽ ഡി എഫിനെതിരെ പ്രചരിപ്പിക്കുന്നത്. നേരത്തെ തയ്യാറാക്കി വെച്ച നുണബോംബ് പൊട്ടിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കണം അവസാന ഘട്ടത്തിൽ ഈ കല്ലുവെച്ച കള്ളവുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഷാഫിയോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, വടകരയിൽ ചക്കയിട്ടപ്പോൾ മുയൽ ചത്തു എന്ന് കരുതി പാലക്കാട്ട് ചക്കയിടരുത്. എന്താണ് ഇപ്പം അദ്ദേഹത്തെ പരിഭ്രാന്തിയിലാക്കിയിട്ടുള്ളത്? പരിഭ്രാന്തി വളരെ വ്യക്തമാണ്. ഇന്ന് സന്ദീപ് വാര്യരുടെ ഒരു പ്രതികരണം മാധ്യമങ്ങളിൽ വന്നു. തൻ്റെ കുടുംബ സ്വത്തിൽ നിന്ന് ആർ എസ് എസ് കാര്യാലയം ഉണ്ടാക്കാൻ സ്ഥലം കൊടുക്കും എന്നതാണ്. ഈ സന്ദീപ് വാര്യരെയാണ് കുറച്ചു ദിവസം മുമ്പ് ശ്രീ കെ സുധാകരനും ശ്രീ വി ഡി സതീശനും ശ്രീ ഷാഫി പറമ്പിലും കൂടി കതറുടുപ്പിച്ച് റോട്ടിലൂടെ ആനയിച്ചത്. അന്ന് നിങ്ങളും ഷാഫിയും കൂടി, നിങ്ങൾ പറഞ്ഞ ചില മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ്. ഇപ്പോ ഷാഫിക്കും കോൺഗ്രസിനും മനസ്സിലായി ഇത് തൊണ്ടേ കുടുങ്ങിയിട്ടിരിക്കുകയാണ്, ഉള്ളിലേക്കും താഴേക്കും പോകുന്നില്ല, പുറത്തേക്കും വരുന്നില്ല. കതറുടുപ്പിച്ചത് കാക്കിക്കളസത്തിന് മുകളിലാണ്, ഉള്ളിൽ ആ കാക്കിക്കളസം കടക്കുന്നു എന്നതാണ് ഇന്നത്തെ പ്രസ്താവന. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കോൺഗ്രസ്സുകാരനാണ് അല്ലോ ഇപ്പോ അങ്ങനെയല്ലേ അവകാശപ്പെടുന്നത്. കോൺഗ്രസ്സുകാരൻ പറയുന്നു ആർ എസ് എസ് കാര്യാലയത്തിന് സ്ഥലം കൊടുക്കും. ഞങ്ങൾ ഇതല്ലേ നേരത്തെ പറഞ്ഞത്. അദ്ദേഹം ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞോ? ആർ എസ് എസ് വിട്ടു എന്നതുവരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒരു കാര്യം വ്യക്തമായില്ലേ, കോൺഗ്രസിന്റെ സ്ഥലം ആർ എസ് എസിന്റെ കാര്യാലയം, സന്ദീപ് വാര്യരുടെ തറവാട് ആർ എസ് എസ്, അഖിലേന്ത്യാ നേതാവ് മോദി, മിത്രം ഷാഫി, കേരള നേതാവ് സുധാകരനും സതീശനും. എന്തൊരു അസംബന്ധമാണ് ഇവിടെ നടക്കുന്നത്. അത് ജനങ്ങളുടെ ശ്രദ്ധയിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്കെതിരെ ആരോപണവുമായിട്ട് ഇപ്പൊ അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പത്രപരസ്യത്തിന്റെ പേരിലാണ് ആരോപണം ഉന്നയിക്കുന്നത്. രണ്ട് പത്രത്തിന് മാത്രം പരസ്യം കൊടുത്തു എന്ന പച്ച കള്ളമല്ലേ പറഞ്ഞത്? രണ്ട് പത്രത്തിനാണോ? നാല് പത്രങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇംഗ്ലീഷ് പത്രമായ ഹിന്ദു ഉണ്ട്. ഏറ്റവും വലിയ പരസ്യം മാതൃഭൂമിയിലാണ് വന്നത്. ഞങ്ങൾ സാമ്പത്തിക സ്ഥിതി കൂടി നോക്കിയിട്ടാണ് പിന്നെ കുറഞ്ഞ നിരക്കിൽ പരസ്യം കൊടുക്കാവുന്ന രണ്ട് പത്രങ്ങളെയും തിരഞ്ഞെടുത്തു.
അങ്ങനെയാണ് പരസ്യം കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം ആരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് രണ്ട് പത്രങ്ങൾക്ക് മാത്രം പരസ്യം കൊടുത്തു എന്ന് പറയുന്നത്? ഇതാ പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് ഇനി അധിക സമയമില്ല, അതുകൊണ്ട് എന്ത് നുണ പറഞ്ഞാലും അതിന്റെ സത്യം തെളിയുന്നത് വരെ ഇത് ആളുകൾ വിശ്വസിക്കുമെന്നാണോ കരുതുന്നത്? പിന്നെ ഷാഫി ഇപ്പോ ഭയങ്കര മതനിരപേക്ഷവാദിയായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരൊറ്റ ചോദ്യത്തിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ ധൈര്യമുണ്ടോ? വാ തുറന്നോ? ഇപ്പൊ നിങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞില്ലല്ലോ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ ഒരു ചാനലിലെ അവതാരക എസ് ഡി പി ഐയുടെ വോട്ട് വോട്ട് വേണ്ടെന്ന് പറയുമെന്ന് ചോദിച്ചപ്പോ കണ്ട പ്രതികരണം ഇപ്പൊ വൈറലാണല്ലോ. ഇന്നസെന്റ് ഒരു സിനിമയിൽ നടത്തുന്ന പ്രതികരണം പോലെയാണല്ലോ. ആദ്യം ചോദിക്കുമ്പോൾ മുഖം കഴുകും, പിന്നെ മുഖം തുടയ്ക്കും, അഭിപ്രായം എന്താണെന്ന് മാത്രം പുറത്തു വരില്ല. അതുപോലെ ഇവിടെ ആദ്യം ചോദിച്ചപ്പോൾ വായിൽ ബെന്ന് വെച്ചു, പിന്നെ ചോദിച്ചപ്പോൾ ആരോ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തു കൊടുത്തു, അപ്പൊ അത് കുടിക്കുന്നതായി. മറുപടി പറഞ്ഞില്ലല്ലോ ഇതുവരെ. ഇന്ന് വൈകുന്നേരം കണ്ടപ്പോ എന്നാ ശരി, ഷാഫി വലിയ മതനിരപേക്ഷവാദി, എസ് ഡി പി ഐയുടെ പിന്തുണ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്ന് പറയാൻ തയ്യാറായോ? പിന്നെ നിങ്ങളാരും ചോദിച്ചിട്ടുണ്ടാവില്ല. ഇത് ഞങ്ങൾ എത്ര തവണ വെല്ലുവിളിച്ചു, അത് പറയാൻ തയ്യാറുണ്ടോ എന്നുള്ളത്. ഒരു ഭാഗത്ത് കൊലപാതകവും സംഘർഷവും ഉണ്ടാക്കുന്ന എസ് ഡി പി ഐയുടെ കൈ പിടിക്കുന്നു, മറ്റേ കൈ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകന്റെ കൈയും പിടിച്ച് മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചിരിക്കുകയാണ്. S D P I Shafi, Sandeep Warrier പാലക്കാട്ട്. അതിനുള്ള തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നതിന്റെ പരിഭ്രാന്തിയാണ് ഈ അവസാന നിമിഷം ഞങ്ങൾക്കെതിരെ കള്ളപ്രചരണവുമായി വരുന്നതിന്റെ കാരണം. ആർ എസ് എസ് കാര്യാലയത്തിന് സന്ദീപ് കോൺഗ്രസായി മാറിയ സന്ദീപ് ഭൂമി കൊടുക്കുന്നതിൽ പരാതിയില്ല, അഭിപ്രായമില്ല, നിലപാടില്ല, അതിനെ പിന്തുണയ്ക്കുകയാണ്. ജാമ്പവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതിൽ ചോദ്യവുമില്ല, ഉത്തരവുമില്ല, നിലപാടുമില്ല ഷാഫിക്ക്. സന്ദീപ് ഇതുവരെ ചൊരിഞ്ഞ വിദ്വേഷത്തിലൊന്നും പരാതി ഉണ്ടായിട്ടേയില്ല, ഇതുവരെ ചൊരിഞ്ഞൊരു വിദ്വേഷത്തിലുമില്ല. അത് ഞങ്ങൾ പറയുമ്പോൾ മാത്രമേ ഷാഫിക്ക് എതിർപ്പുള്ളൂ. ഇന്നേ വരെ സന്ദീപിന്റെ വിദ്വേഷ പ്രചരണത്തിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഒരു പ്രസ്താവനയോ ഷാഫി നടത്തിയത് കാണി കാണിക്കാൻ പറ്റുമോ? ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ഷാഫിക്ക് പ്രശ്നം. ഏതില് ഞങ്ങളാ കാര്യം പറയുന്നത്. നമ്മൾ സാധാരണ നാട്ടിൽ പറയും, തല്ലിയവനോടല്ല വിരോധം, വടിയോടാണ് എന്ന്. അതല്ലേ ഇപ്പൊ കാണുന്നത്. പിന്നെ ഷാഫിയുടെയും കോൺഗ്രസിന്റെയും ഗതികേട് ഇപ്പം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. സന്ദീപ് ഇതുവരെ പറഞ്ഞു കൂട്ടിയതിനെയെല്ലാം ന്യായീകരിക്കേണ്ട, വെളി വെളുപ്പിച്ചെടുക്കേണ്ട സ്ഥിതിയിലാണ്. അപ്പം അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ മേക്കിട്ട് വരുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം ന്യായീകരിക്കേണ്ട സ്ഥിതിയാണ്. ഇനി ഷാഫിയെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ സന്ദീപിന് വേണ്ടി ഷാഫി കേസ് കൊടുക്കട്ടെ, നല്ല ചേലായിരിക്കും. സന്ദീപിന് വേണ്ടി കേസ് കൊടുക്കട്ടെ, സന്ദീപിനെ ഡിഫെൻഡ് ചെയ്യാൻ ഷാഫി കേസുമായിട്ട് വരട്ടെ, ഞങ്ങൾ നോക്കിക്കോളാം.